ഇതുവരെ നമ്മുടെ ചാനലിൽ പല അമാനുഷികമായ സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്നും അതുപോലൊരു സംഭവമാണ് കാണാൻ പോകുന്നത്. ഏത് ബുക്ക് നമുക്ക് വായിക്കണം എന്ന് തോന്നിയാലും ആദ്യം പോകുന്നത് ലൈബ്രറിയിലായിരിക്കും. പഴയതായാലും പുതിയതായാലും. ലൈബ്രറിയിൽ പോകുന്നവരെല്ലാം ജീനിയസ് എന്നും പഠിപ്പിച്ചെന്നുമൊക്കെ പറയും. കാരണം അവർ ഒരു ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി അവസാനിപ്പിക്കില്ല, അടുത്ത ബുക്ക് വായിക്കാൻ തുടങ്ങും. അത് പഠിച്ചു കഴിഞ്ഞാൽ മറ്റൊരു ബുക്കിലേക്ക് കടക്കും. അതുപോലെ അവരുടെ അറിവിന് ഒരവസാനം ഉണ്ടാവുകയില്ല. നിങ്ങൾ അങ്ങനെ ഒരു വ്യക്തിയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഞാനീ പറയുന്ന സംഭവം ഒന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങൾ ലൈബ്രറിയിലിരുന്ന് ഒരു ബുക്ക് വായിച്ചു കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് നിങ്ങൾക്ക് പുറകിലായി ഒരു രൂപം. ആ രൂപത്തെ വളരെ ഭയത്തോടുകൂടി നിങ്ങൾ നോക്കുമ്പോൾ അതിന് ശരീരമൊന്നുമില്ല, വെറും തല മാത്രം. ആ സമയത്ത് നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഇന്നും ഇങ്ങനെ ഒരു അമാനുഷികമായ ലൈബ്രറിയെക്കുറിച്ചാണ് കാണാൻ പോകുന്നത്. Willard library. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് യുവാൻസ്വെൽ എന്ന ഒരു സിറ്റി. ഇവിടെ ഒരു സമ്പന്നൻ, ഇയാളുടെ പേര് വില്ലാർഡ് കാർപെന്റർ. ഇയാളുടെ പ്രധാനപ്പെട്ട ജോലി റിയൽ എസ്റ്റേറ്റ് ആയിരുന്നു. എങ്കിൽ പോലും എല്ലാ ബിസിനസ്സിലും ഇയാൾ ഇൻവെസ്റ്റ് ചെയ്യും. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത എല്ലാ ബിസിനസ്സിൽ നിന്നും അയാൾക്ക് ലാഭം മാത്രം ഒരുപാട് കിട്ടും. ഇങ്ങനെ ഒരുപാട് സമ്പന്നൻ എന്ന് തന്നെ പറയാം. ഈ വില്ലാർഡ് കാർപെന്റർ ഇവാൻ സിറ്റിയിൽ ഒരുപാട് മാൻഷൻസ് പണിതിരുന്നു. അതിലും അയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് അയാൾ പണിത ഒരു പാർക്കായിരുന്നു. ജനങ്ങൾക്ക് വേണ്ടി പണിത ഒരു പബ്ലിക് പാർക്ക്. ഇങ്ങനെ ദിവസങ്ങൾ പോവുകയാണ്. ഇപ്പൊ വില്ലാർഡിനൊരു ചിന്ത വരുന്നു, നമ്മുടെ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും അറിവ് കൂടുതലായിരിക്കണം, സംസ്കാരം അവർ അറിഞ്ഞിരിക്കണം, ഇതിനെന്ത് ചെയ്യാമെന്ന് ചിന്തിക്കുന്നു. അപ്പോ എന്തുകൊണ്ട് ഒരു ലൈബ്രറി പണിതുകൂടാ എന്ന് ചിന്തിക്കുന്നു. അങ്ങനെ ലൈബ്രറി പണിതാൽ എല്ലാവരും വന്ന് ബുക്ക് വായിക്കും. ബുക്ക് വായിക്കുന്നതിലൂടെ അവർക്ക് അറിവ് വർദ്ധിക്കും, നമ്മുടെ സംസ്കാരവും അവർക്ക് മനസ്സിലാകും. അത് എവിടെ പണിയാമെന്ന് ചിന്തിക്കുമ്പോഴാണ് എന്തുകൊണ്ട് നമ്മുടെ പാർക്കിൽ തന്നെ അത് പണിതുകൂടാ എന്നാലോചിക്കുന്നു. അവിടെ ലോകത്തിലെ എല്ലാ ബുക്സും കൊണ്ടുവരണം, നമ്മുടെ ജനങ്ങളുടെ അറിവ് വർദ്ധിക്കുകയും ചെയ്യും. അങ്ങനെ അയാൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള പബ്ലിക് പാർക്കിൽ തന്നെ ആ ലൈബ്രറി പണിയാനുള്ള എല്ലാ പണികളും തുടങ്ങി. ഏകദേശം ഒരു വർഷത്തോളം ആ പണി നടന്നു. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് പെട്ടെന്ന് അയാളുടെ ബിസിനസ്സിൽ വലിയൊരു നഷ്ടം സംഭവിക്കുന്നു. ഈ നഷ്ടം വന്നപ്പോൾ ഇതിനുശേഷവും ഈ ലൈബ്രറി പണി കൊണ്ടുപോയാൽ നമ്മളെ കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് താൽക്കാലികമായി ഈ ഒരു പണിയൊന്ന് അവസാനിപ്പിക്കാമെന്ന് തീരുമാനിക്കുന്നു. ഇങ്ങനെ ഏകദേശം ഒരു അഞ്ചു വർഷം പോയി. ഈ അഞ്ചു വർഷത്തിൽ അയാളുടെ നഷ്ടമെല്ലാം നികത്തി വീണ്ടും പഴയ ഒരു രീതിയിലേക്ക് വരുന്നു. പഴയ സമ്പന്നത വീണ്ടെടുക്കുന്നു. വീണ്ടും ആ ലൈബ്രറിയിലെ പണികൾ തുടങ്ങി. ഇങ്ങനെ പണി കഴിഞ്ഞ് കെട്ടി അവസാനിപ്പിക്കുന്നതിന് ഒരു മാസങ്ങൾക്ക് മുൻപ് തന്നെ അവസാന പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ സമയത്തായിരുന്നു വില്ലാർഡ് കാർപ്പന്റർ മരിക്കുന്നു. അങ്ങനെ അവിടെയുള്ള പൊതുജനങ്ങൾ ആ ലൈബ്രറിക്ക് വില്ലാർഡ് ലൈബ്രറി എന്ന പേരും കൊടുത്തു. ഇയാൾ മരിക്കുന്നതിന് മുൻപ് ഒരു വിൽപത്രം എഴുതിയിരുന്നു. അതിലെഴുതിയിരുന്നത്, ഈ ലൈബ്രറി എൻ്റെ മക്കൾക്ക് അവകാശപ്പെട്ടതല്ല, എൻ്റെ മക്കളിലേക്ക് ഒരിക്കലും പോകാൻ പാടില്ല, ഇത് ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പണിതത്. അതുപോലെ ഈ ലൈബ്രറിയിൽ വരുന്ന ഏതൊരു പാവപ്പെട്ട വ്യക്തികൾക്കായാലും ഏതൊരു ജനങ്ങൾക്കായാലും അത് ഫ്രീ ആയിരിക്കണം, അവരിൽ നിന്ന് യാതൊരു കാശും വാങ്ങാൻ പാടില്ല എന്ന് അതിലെഴുതിയിരുന്നു. ഇതിനെതിരെ അയാളുടെ മകനും മകളും കോടതിയിൽ കേസ് കൊടുത്തു. ഇതെൻ്റെ അച്ഛൻ്റെ സ്വത്താണ്, ആ സ്വത്തിന്റെ അവകാശി മക്കൾ തന്നെയാണ്. അങ്ങനെ ഈ കേസ് ഒരുപാട് ദിവസം നീണ്ടുപോകുന്നു. അവസാനം കോടതിയിലെ വിധി വന്നത്, നിങ്ങളുടെ അച്ഛൻ പറഞ്ഞതനുസരിച്ച് ഈ ലൈബ്രറി ജനങ്ങളുടേതാണ്, ജനങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈയൊരു വിധി അവരുടെ മക്കൾ അംഗീകരിക്കുന്നില്ല. പ്രധാനമായും മകൾ ലൂയിസ് കാർപ്പന്റർ ഇത് അംഗീകരിച്ചില്ല. അവൾക്ക് നല്ല ദേഷ്യം വരാൻ തുടങ്ങി. പക്ഷെ അന്ന് മുതൽ ആ ലൈബ്രറിയിൽ ബുക്ക് വായിക്കാൻ വരുന്ന ആർക്കും തന്നെ ഫീസ് വാങ്ങിയിട്ടില്ല. ഇങ്ങനെ ചില കാലങ്ങൾ പോവുകയാണ്. ഒരു ഘട്ടത്തിൽ ലൂയിസ് കാർപ്പന്ററും മരിക്കുന്നു. ആ ഒരു മരണത്തിന് ശേഷമായിരുന്നു ആ ലൈബ്രറിയിൽ പല മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങിയത്, പല അമാനുഷികമായ സംഭവങ്ങൾ നടക്കാൻ തുടങ്ങിയത്. എന്നാൽ അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് വരെ മാത്രമായിരുന്നു. ഒരു ദിവസം രാത്രി ആ ലൈബ്രറിയിലെ വാച്ച്മാൻ എപ്പോഴത്തെയും പോലെ ആ ലൈബ്രറി മുഴുവനും ചുറ്റി നോക്കുന്നു, റൗണ്ട്സിന് പോകുന്നു. എല്ലാ ദിവസവും അയാൾ നടന്നു പോകുമ്പോൾ അയാൾ നടന്നു പോകുന്ന ശബ്ദം മാത്രമേ കേൾക്കൂ. പക്ഷെ അന്നത്തെ ദിവസം രാത്രി അയാളൊരു ടോർച്ച് ലൈറ്റ് ഉപയോഗിച്ച് നടന്നു പോകുമ്പോൾ അയാളുടെ ശബ്ദമല്ലാതെ മറ്റാരോ നടക്കുന്നത് പോലുള്ള ഒരു ശബ്ദവും കേട്ടു. ഇത് കേട്ടപ്പോൾ അയാൾക്ക് വല്ലാത്തൊരു ഭയം. ഞാൻ മാത്രമല്ലേ ഉള്ളൂ, മറ്റാരാണ് ഇവിടെ ഉള്ളത് എന്ന് അയാൾക്ക് ചിന്ത വരാൻ തുടങ്ങി. ആരെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തേക്ക് വരാമോ എന്ന് അയാൾ നിലവിളിച്ച് പറയാൻ തുടങ്ങി. ഇത് രണ്ടു മൂന്ന് തവണ പറയാൻ തുടങ്ങി. ഇപ്പൊ പെട്ടെന്ന് അയാളൊരു വഴി നടന്നു പോകുന്നു. ആ ഒരു സ്ഥലത്ത് ഒരാൾക്ക് മാത്രമേ നടന്നു പോകാൻ സാധിക്കൂ. ആ സ്ഥലത്തുകൂടെ പോകുമ്പോൾ അയാൾക്ക് മുൻപിലായി ഒരു പെൺകുട്ടിയുടെ രൂപം കാണുകയാണ്. ആ പെൺകുട്ടി ഒരു ഗ്രേ കളർ ഗൗൺ ധരിച്ചിട്ടുണ്ട്. ആരാണ് നീ, എങ്ങനെയാണ് നീ അകത്തേക്ക് വന്നത്, എല്ലാവരും പോയല്ലോ, പോകാൻ സമയമായില്ലേ നിനക്കെന്ന് ചോദിച്ച് ടോർച്ച് എടുത്ത് അവൾക്ക് നേരെ അടിക്കാൻ ശ്രമിക്കുമ്പോൾ ആ ടോർച്ച് താഴേക്ക് വീഴുന്നു. താഴെ വീണ് അത് ഓഫാകുന്നു. ഇപ്പോൾ അയാൾ വീണ്ടും ആ ടോർച്ച് എടുത്ത് ശരിയാക്കി ഓൺ ചെയ്ത് അതേ സ്ഥലത്തേക്ക് കാണിക്കുമ്പോൾ ആ സ്ഥലത്ത് ആ പെൺകുട്ടിയില്ല, അയാൾ മാത്രമേ അവിടെയുള്ളൂ. ഇപ്പോൾ അയാൾക്ക് ഭയം വരാൻ തുടങ്ങി. അവിടെ നിന്ന് വളരെ വേഗത്തിൽ പുറത്തേക്ക് ഓടാൻ തുടങ്ങി. എന്നാൽ അടുത്ത ദിവസവും അതുപോലെ ശബ്ദം കേൾക്കുന്നു. മൂന്നാമത്തെ ദിവസവും അതുപോലെ ശബ്ദം കേൾക്കുന്നു. ഇപ്പോ വില്ല ലൈബ്രറിയിലേക്ക് വരുന്ന ആളുകളോട് ഇയാൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു. ഇങ്ങനെ അമാനുഷികമായ പല സംഭവങ്ങളും നടക്കുന്നു, ഇതിനുശേഷം ഞാൻ ജോലിക്ക് വരില്ല എന്ന് പറയുന്നു. ഇപ്പോൾ ലൈബ്രറി നോക്കുന്ന എല്ലാവരും പറഞ്ഞത്, ഇല്ല, ഇതൊക്കെ വെറും കെട്ടുകഥകൾ മാത്രമാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല, നിങ്ങൾ ജോലിക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ ആ വാച്ച്മാൻ ജോലിക്ക് വന്നില്ല. പകരം മറ്റൊരാൾ വന്നു. എന്നാൽ അയാളും അതേ കംപ്ലൈന്റ് പറഞ്ഞ് ജോലി വിട്ടുപോയി. വീണ്ടും മറ്റൊരു വാച്ച്മാൻ വന്നു. എന്നാൽ അയാൾക്കും അതുപോലൊരു അമാനുഷികമായ സംഭവമുണ്ടായി. അയാളും ജോലി വിട്ടുപോയി. അന്നു മുതൽ ഒരു തീരുമാനമെടുത്തു, ഈ ലൈബ്രറി വാച്ച്മാൻ ഇല്ലാതെ പ്രവർത്തിക്കും. അങ്ങനെ അവസാനം ആ ലൈബ്രറി നോക്കാനായി ഒരു സ്ത്രീ വരുന്നു. അവരും രാത്രിയാകുമ്പോൾ ആ ലൈബ്രറിക്കുള്ളിലെ എല്ലാവരെയും പുറത്താക്കിയിട്ട് ലൈബ്രറി അടച്ച് ആ ചാവി എടുത്ത് ഓണറിന്റെ കയ്യിൽ കൊടുത്തിട്ട് അവരും വീട്ടിലേക്ക് പോകും. ഇതായിരുന്നു എല്ലാ ദിവസവും സംഭവിച്ചത്. ഇങ്ങനെ ലൈബ്രറി അടയ്ക്കേണ്ട സമയം വന്നു. പെട്ടെന്ന് നോക്കുമ്പോൾ മുകളിൽ ഒരു പെൺകുട്ടി ഗ്രേ കളർ ഗൗൺ ധരിച്ചിട്ട് ഒരു ബുക്ക് വായിക്കുകയാണ്. ഇവരും ആരാണെന്ന് ചിന്തിച്ചുകൊണ്ട് മുകളിലേക്ക് കയറി ലൈബ്രറി അടയ്ക്കാൻ സമയമായി, ഇറങ്ങാമോ എന്ന് ചോദിച്ചു. എന്നാൽ ആ പെൺകുട്ടി യാതൊരു മറുപടിയും പറഞ്ഞില്ല, ഒന്ന് ചലിക്കുക പോലും ചെയ്തില്ല. ആ സ്ത്രീ വീണ്ടും ഒന്നുകൂടെ പറയുന്നു, ലൈബ്രറി അടയ്ക്കാൻ സമയമായി, പുറത്തേക്ക് പോകാമോ എന്ന്. എന്നാൽ ആ പെൺകുട്ടി തിരിച്ചൊന്നും പറയുന്നില്ല. ആ സ്ത്രീയെ ഒന്ന് തിരിഞ്ഞു നോക്കിയത് പോലുമില്ല. ഇപ്പോൾ ലൈബ്രറിക്ക് താഴെ നിന്നുകൊണ്ട് ആ സ്ത്രീ ആരോ വിളിക്കുന്നത് പോലെ തോന്നി. മുകളിൽ നിന്നുകൊണ്ട് തന്നെ താഴേക്ക് എത്തി നോക്കി. ആരുമില്ല എന്ന് ശ്രദ്ധിച്ച ആ സ്ത്രീ തിരിഞ്ഞു നോക്കി ആ പെൺകുട്ടിയെ. പക്ഷെ അവിടെ ആ പെൺകുട്ടിയില്ല, ആ ബുക്ക് മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ട് ഭയന്നുപോയ ആ സ്ത്രീ വളരെ വേഗത്തിൽ പടിയിറങ്ങി ലൈബ്രറി വിട്ട് പുറത്തേക്ക് വന്നു. ഇങ്ങനെ പല അമാനുഷികമായ സംഭവങ്ങൾ അവിടെ നടന്നുകൊണ്ടേയിരുന്നു. ഇതുകൂടാതെ രാത്രി ലൈബ്രറി അടയ്ക്കുന്നതിന് മുൻപ് അവിടെ എവിടെയായിരിക്കുന്ന ബുക്കുകളെല്ലാം ആ ഷെൽഫിൽ വളരെ വൃത്തിക്ക് അടുക്കി വെക്കും. എന്നാൽ അടുത്ത ദിവസം രാവിലെ വന്ന് നോക്കുമ്പോൾ അടുക്കി വെച്ചിരുന്ന ബുക്കുകളെല്ലാം വീണ്ടും താഴെ വീണ് കിടക്കും, പല സ്ഥലങ്ങളിലായി ചിതറിക്കിടക്കും. ഇങ്ങനെ ദിവസങ്ങളോളം സംഭവിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് ആ ജനങ്ങൾക്കിടയിൽ ഒരു വാർത്ത പടർന്നത്. ഈ വില്ലാർഡ് ലൈബ്രറിക്കുള്ളിൽ ഒരു ഗ്രേ കളർ ഗൗൺ ധരിച്ച ആത്മാവ് കറങ്ങുന്നുണ്ട്. അതുകൊണ്ട് ആ ലൈബ്രറിയിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണവും കുറയാൻ തുടങ്ങി. ചിലർ എത്ര തന്നെ ധൈര്യം സംഭരിച്ച് അകത്തേക്ക് വന്നാൽ പോലും ലിഫ്റ്റിലേക്ക് കയറുമ്പോൾ ലിഫ്റ്റിന്റെ ലൈറ്റെല്ലാം ഓഫാകും. തിരിഞ്ഞു നോക്കുമ്പോൾ അങ്ങനെ ഒരു സ്ത്രീ നിൽക്കും, ഗ്രേ കളർ ഗൗൺ ധരിച്ച ഒരു പെൺകുട്ടി. വീണ്ടും ലിഫ്റ്റിലെ ലൈറ്റെല്ലാം ഓൺ ആകുമ്പോൾ ആ സ്ത്രീയെ കാണില്ല. ഇങ്ങനെ പല അമാനുഷികമായ സംഭവങ്ങൾ ആ ലൈബ്രറിയിൽ നടന്നുകൊണ്ടേയിരുന്നു. ഇതറിഞ്ഞ വില്ലാർഡ് കാർപ്പന്ററിന്റെ മകൻ ഇതെങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം എന്ന് കരുതി പ്രേതങ്ങളെ ഒഴിപ്പിക്കുന്നവരെ കൊണ്ടുവന്ന് അകത്ത് പ്രേതം ഉണ്ടോ ഇല്ലയോ എന്ന് ടെസ്റ്റ് ചെയ്യാനായി വരുന്നു. അവർ വന്നിട്ട് അലാറം അടിക്കുന്ന ഒരു ഉപകരണം വെച്ചു. ആ ഉപകരണം ഇങ്ങനെയുള്ള ആത്മാക്കൾ ദുഷ്ടശക്തികളുണ്ടെങ്കിൽ അലാം അടിക്കും. അതുപയോഗിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അത് വലിയ രീതിയിൽ ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. അതിനുശേഷം അവർ കൺഫേം ചെയ്തു, അകത്ത് ഏതോ ഒരു അമാനുഷികമായ ഒരു ആത്മാവുണ്ടെന്ന് കൺഫേം ചെയ്തു. പക്ഷെ ഇതാരാണെന്ന് കണ്ടുപിടിക്കാനായി അകത്ത് ഒരുപാട് ക്യാമറ ഫിക്സ് ചെയ്തു. അകത്ത് എല്ലാ സ്ഥലങ്ങളിലും അലാം സിസ്റ്റം ഓൺ ചെയ്തു. രാത്രി ഈ ലൈബ്രറി അടച്ചിട്ട് അകത്ത് പോയ ഉടനെ ഈ അലാം ശബ്ദം സ്റ്റോപ്പ് ആകാതെ കേട്ടുകൊണ്ടേയിരിക്കും. അതും ഒന്നല്ല, എല്ലാ അലാറവും. ഈ വില്ലാ ലൈബ്രറിയെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള കഥകൾ ഒരുപാട് സംസാരിക്കാൻ തുടങ്ങി. ഒരുപാട് പേർ ഇത് വിശ്വസിക്കാനും തുടങ്ങി. ആ വില്ലാർഡ് കാർപ്പന്ററിന്റെ മകളായ ലൂയിസ് കാർപ്പന്ററാണ് ഇപ്പോ ഈ ദുഷ്ടശക്തിയായി ഈ ലൈബ്രറിക്കുള്ളിൽ ഉള്ളതെന്ന് എല്ലാവരും വിശ്വസിക്കാൻ തുടങ്ങി. ഈ ആത്മാവ് അകത്ത് ബുക്ക് വായിക്കുന്നവരെ ഒന്നും തന്നെ ചെയ്യാറില്ല. പക്ഷെ അവരെ ബുക്ക് വായിക്കാൻ അനുവദിക്കാതെ തടയുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ ആർക്കും യാതൊരു ശല്യവും ചെയ്യുന്നില്ല. തീർച്ചയായും ഇത് ലൂയിസിന്റെ ആത്മാവ് തന്നെയാണെന്നും പറയുന്നു.
ജനങ്ങൾ വിശ്വസിക്കുന്നത് ലൂയിസ് കാർപ്പന്റർ മരിച്ച അടുത്ത ദിവസം മുതൽ ഇതുപോലുള്ള പല സംഭവങ്ങൾ നടക്കാൻ തുടങ്ങി. അവരുടെ ആത്മാവാണ് ഇതെന്ന് വിശ്വസിച്ചാൽ പോലും ഈ ലൂയിസ് മരിച്ച ഏകദേശം അഞ്ചു വർഷം കഴിഞ്ഞ് ലൈബ്രറിക്കടുത്തുള്ള ഒരു കിണറിൽ ഒരു പെൺകുട്ടി ചാടി ആത്മഹത്യ ചെയ്തു. ഒരുപക്ഷെ ആ പെൺകുട്ടിയുടെ ആത്മാവായിരിക്കാം ഇതെന്നും പലരും വിശ്വസിക്കാൻ തുടങ്ങി. എന്തു തന്നെയായാലും വില്ല ലൈബ്രറി യുവാൻ സിറ്റിയിൽ ഒരു വലിയ ലൈബ്രറിയാണ്. അതുപോലെ തന്നെ പല അമാനുഷികമായ സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. പലരും അത് വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇന്നും രാത്രിക്ക് ശേഷം ആ ലൈബ്രറിക്കുള്ളിലേക്ക് ആർക്കും കടക്കാൻ അനുവാദമില്ല. വീഡിയോയ്ക്ക് അവസാനം ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യം, ആ ഗ്രേ കളർ ഗൗൺ ധരിച്ച് ചുറ്റിത്തിരിയുന്ന ആ സ്ത്രീ ആരെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? ലൂയിസ് ആയിരിക്കുമോ? മറ്റേതെങ്കിലും ആത്മാവായിരിക്കുമോ? അതോ ഇതെല്ലാം വെറും കെട്ടുകഥയായിരിക്കുമോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.